സിനിമാ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ പഠിച്ച് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നതായി താരസംഘടനയായ അമ്മ. അമ്മ ഹേമ കമ്മിറ്റിക്ക് എതിരല്ലെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റിപ്പോർട്ട് പുറത്തു വന്ന് 5 ദിവസങ്ങൾക്ക് ശേഷമാണ് അമ്മ സംഘടനയുടെ പ്രതികരണം. വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് സംഘടന പ്രതികരണത്തിന് തയ്യാറാവുകയായിരുന്നു. ഹേമ കമ്മീഷനിൽ കണ്ടെത്തിയിരിക്കുന്ന വിഷയങ്ങളിൽ സിദ്ദിഖ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകി. റിപ്പോർട്ടിൽ പറയുന്നത് പോലെ സിനിമയിൽ അത്തരം മാഫിയകളൊന്നും പ്രവർത്തിക്കുന്നില്ല. സിനിമയെ നയിക്കുന്നത് അതിന്റെ വിജയങ്ങളാണ്. പവർ ഗ്രൂപ്പിനെ പറ്റി യാതൊരു അറിവുമില്ല. 2 വർഷം മുൻപ് സംഘടനയിലെ അംഗങ്ങളെ ചേർത്ത് ഹൈ പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അത് ആരെങ്കിലും തെറ്റിദ്ധരിച്ചതാവാം പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദിഖ് വിഷയം നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു. മാഫിയയുടെ അർത്ഥം അറിയാതെയാണ് സിനിമയിൽ മാഫിയ ഉണ്ടെന്ന് പറയുന്നത്. ഒരു പവർ ഗ്രൂപ്പ് വിചാരിച്ചാൽ സിനിമ മുൻപോട്ട് പോകില്ല എന്നും സിദ്ദിഖ് പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്ന സംഘടനയുടെ അഭിപ്രായമാണ്. റിപ്പോർട്ട് അമ്മയ്ക്ക് എതിരല്ലെന്നും അമ്മ ഒളിച്ചോടിയിട്ടില്ലെന്നും സിദ്ദിഖ് വ്യക്തമാക്കുന്നു. കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം. കുറ്റവാളികൾ അല്ലാത്തവരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഹേമ കമ്മിറ്റിയിൽ ലഭിച്ച പരാതികൾ ഒന്നും അമ്മ എന്ന സംഘടനയ്ക്ക് ലഭിച്ചിട്ടില്ലെന്നും സിദ്ദിഖ് പറയുന്നു. ഒരു പരാതി മാത്രം ലഭിച്ചു. 2006-ൽ നടന്ന സംഭവത്തെപ്പറ്റി ഒരു പെൺകുട്ടി പരാതി മുൻപ് നൽകിയിരുന്നു. അത് ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. അതിലിനി എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കും. തിലകന്റെ മകൾ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ സംബന്ധിച്ച ചോദ്യത്തിന് കുട്ടിയെ അഭിനന്ദിക്കുന്നുവെന്നാണ് സിദ്ദിഖ് പ്രതികരിച്ചത്. ആ കുട്ടി ആ വിഷയം നയപരമായാണ് കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞ സിദ്ദിഖ് ഈ വിഷയത്തിൽ ഷമ്മി തിലകന്റെ പരാതി ലഭിച്ചിട്ടില്ലെന്നും അറിയിച്ചു. ഹേമ കമ്മിറ്റിയിൽ പറയുന്ന ശുപാർശകൾ സർക്കാർ നടപ്പാക്കണമെന്നും ഭാരവാഹികൾ പറയുന്നു. സൗകര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ലൈസൻസി സമ്പ്രദായം സർക്കാർ കൊണ്ടുവരട്ടെയെന്നും സിദ്ദിഖ് പറയുന്നു. അതേസമയം സിനിമാ മേഖലയിൽ താൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് നടി ജോമോളുടെ അഭിപ്രായം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പ്രതികരിക്കാൻ വൈകിയതിന് ക്ഷമാപണം നടത്തിയാണ് വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷ് പ്രതികരിച്ചത്. റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നാണ് ജഗദീഷിന്റെ അഭിപ്രായം. വഴിവിട്ട പാതയിലൂടെ സഞ്ചരിച്ചാണ് എല്ലാവരും സിനിമയിൽ സജീവമാകുന്നതെന്ന അഭിപ്രായത്തോട് യോജിപ്പില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നതായും ഒറ്റപ്പെട്ട സംഭവങ്ങളായി മാറ്റി നിർത്തരുതെന്നും ജഗദീഷിന്റെ അഭിപ്രായം. ശക്തമായ നടപടിയെടുക്കണമെന്നും ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയണമെന്നും ജഗദീഷ് പറയുന്നു. WCCയിലെ ആർക്കും അവസരം നിഷേധിച്ചിട്ടില്ലെന്നും അമ്മ സംഘടന വ്യക്തമാക്കുന്നു. തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ പേരിൽ സിനിമാ മേഖലയെ ആകെ കുറ്റപ്പെടുത്തരുതെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അമ്മ സംഘടന പ്രതികരിക്കാത്തതിനെ തുടർന്ന് വിമർശനം ശക്തമായിരുന്നു. നിലപാട് വ്യക്തമാക്കുന്നതിൽ താരസംഘടനയ്ക്ക് പിഴവ് പറ്റിയെന്നും തെറ്റ് ചെയ്തവരെ ഒരിക്കലും സംരക്ഷിക്കില്ലെന്നും അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല പ്രതികരിച്ചതിന് പിന്നാലെയാണ് അമ്മ യോഗം വിളിച്ചതും ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായതും.